വീട്ടിലോ പരിചയത്തിലോ ഒരു കുഞ്ഞു വാവ ഉണ്ടായിട്ടുണ്ടോ? അവരെ എപ്പോൾ മുതൽ കുളിപ്പിച്ചു തുടങ്ങണമെന്ന് അറിയാമോ?
കുഞ്ഞ് ജനിച്ച് വീട്ടിലോട്ട് ഏകദേശം ഒരു മൂന്നിൻ്റെ അന്നായിരിക്കും വീട്ടിലോട്ട് പോകുന്നത്. പൊക്കിൾക്കൊടി പൊഴിഞ്ഞ് വീഴാൻ ഏകദേശം സെവൻ ടു ടെൻ ഡേയ്സ് വരെ എടുക്കാം. ഏഴ് തൊട്ട് പത്ത് ദിവസം വരെ എടുക്കാം. അതുവരെയും കുളിപ്പിക്കാതെ ഇരിക്കരുത്. കുഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും അമ്മയുടെ സ്രവങ്ങളും എല്ലാം കുഞ്ഞിൻ്റെ ദേഹത്ത് ഒട്ടിയിരിക്കുന്നുണ്ടാവും, അഴുക്കുകൾ കാണും. വീട്ടിൽ കൊണ്ടുപോയ ഞങ്ങൾ ഉടനെ ജനിച്ച ഉടനെ കുളിപ്പിക്കാറില്ല. അത് കുഞ്ഞിൻ്റെ ഊഷ്മാവ് നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ദിവസം സാധാരണ കുളിപ്പിക്കാറില്ല. കുഞ്ഞിന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പൊക്കിൾക്കൊടി വീഴാൻ കാത്തു നിൽക്കേണ്ട, വീട്ടിൽ കൊണ്ടുപോയി ഉടനെ തന്നെ കുളിപ്പിക്കാം. അത് ഓരോരുത്തരുടെ കൾച്ചറൽ രീതി അനുസരിച്ച് വെളിച്ചെണ്ണ, സോപ്പ് ഇതെല്ലാം ചേർത്ത് കുളിപ്പിക്കാം. കഴിയുന്നതും ഈ പല പല പ്രോഡക്റ്റുകൾ മാറ്റി മാറ്റി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓയിലുകളും സോപ്പുകളും എല്ലാം മാറി മാറി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതേപോലെ തന്നെ പൗഡർ, ഇതിനൊന്നും ആവശ്യം കുഞ്ഞുങ്ങൾക്ക് ഇല്ല. ദിവസവും നമ്മുടെ കാലാവസ്ഥയ്ക്ക്, നമ്മുടെ ഈ ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റിന് ദിവസവും കുഞ്ഞിനെ കുളിപ്പിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ കൂടെ തന്നെ വൈകിട്ട് മേല് തുടച്ചും ഒക്കെ എടുക്കാം.